എന്തോ നനവ് തട്ടുന്നതറിഞ്ഞാണ് മേഘ ഉണരുന്നത്. കണ്ണുകൾ തുറക്കാൻ കഴിയുന്നില്ല. തലയ്ക്ക് വല്ലാത്തൊരു കനം. എങ്കിലും പതിയെ തുറന്നു. ആകെ ഒരു മൂടൽ. ഒന്നും വ്യക്തമാകുന്നില്ല. കണ്ണ് പതിയെ തെളിഞ്ഞു വന്നു. ഡ്രസ്സുകളെല്ലാം നിലത്ത് ചിന്നിച്ചിതറി കിടക്കുന്നുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി നോക്കിയപ്പോഴാണ് അത് തൻ്റെ ഡ്രസ്സ് തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായത്. അപ്പോഴാണ് അവൾ അവളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചത്. പൂർണ്ണ നഗ്നയായിരിക്കുന്ന അവളെ കണ്ട് ഒരു നിമിഷം അമ്പരന്നുപോയി. തനിക്കിതെന്താണ് സംഭവിച്ചതെന്നറിയാതെ അവൾ പൊട്ടിക്കരഞ്ഞു. അല്പസമയത്തിനകം അവൾ കരച്ചിൽ നിർത്തി ഒന്ന് ആലോചിച്ചു. ഇന്നലെ അച്ഛനും അമ്മയും വീട്ടിലില്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് മാമനും കിടപ്പിലായ മുത്തശ്ശിയുമാണ്. എൻ്റെ വീട്ടിൽ കയറി ഉപദ്രവിക്കാൻ മാത്രം ആരാണിവിടെ വന്നത്? അവൾ വളരെയധികം ആലോചിച്ചു. ഇന്നലെ വൈകുന്നേരം മാമൻ കൊണ്ടുവന്ന ഐസ്ക്രീം മാത്രമാണല്ലോ ഞാൻ കഴിച്ചത്. കൊണ്ടുവന്ന ഐസ്ക്രീം എല്ലാം തന്നെ ഞാൻ തന്നെയാണ് കഴിച്ചതും. കഴിച്ചതല്ല, എന്നെക്കൊണ്ട് കഴിപ്പിച്ചതാണ് മാമൻ. അപ്പോൾ ഇനി മാമനാണോ എന്നെ ഉപദ്രവിച്ചത്? ഇല്ല, എനിക്കങ്ങനെ ചിന്തിക്കാൻ കൂടി കഴിയില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് വാതിലിനപ്പുറത്തു നിന്നും തട്ടി വിളിക്കുന്നു. മോളെ, എണീറ്റില്ലേ ഇതുവരെ? ഇതെന്തു ഉറക്കമാ മോളെ, വാതിൽ തുറക്ക്. പുറത്തുനിന്നും മാമൻ വിളിക്കുന്നു. ഉടനെ തന്നെ ഡ്രസ്സെല്ലാം എടുത്ത് അവൾ ബാത്റൂ ബാത്റൂമിലേക്ക് ഓടി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മോള് കുളിക്കുകയാണോ? ഞാൻ മോളെ കാണാതായപ്പോൾ വിചാരിച്ചു. അതും പറഞ്ഞ് മാമൻ ബെഡിലിരുന്നു. കരഞ്ഞു തളർന്ന മുഖത്തോടെ അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങി. എന്നാലും മാമ, ഇന്നലെ രാത്രി എനിക്ക് എന്താ സംഭവിച്ചത്? മാമൻ പറയണം. മാമന് മാത്രമേ അതറിയൂ. സത്യം സത്യമായിട്ട് തന്നെ എനിക്ക് കേൾക്കണം. എന്നിട്ട് വേണം എനിക്ക് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ. എൻ്റെ ജീവിതം, അവൾ പറഞ്ഞു കരയാൻ തുടങ്ങി. മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? നിനക്ക് എന്ത് സംഭവിച്ചു എന്നാ പറയുന്നേ? എനിക്ക് നീ പറയുന്നതൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഒരു കപട നോട്ടത്തോടെ അയാൾ പറഞ്ഞു. മാമൻ എന്നിൽ നിന്നും ഒന്നും മറയ്ക്കണ്ട. ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല. എനിക്കെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇന്നലെ എന്താണ് നടന്നതെന്ന് എനിക്കറിയണം. അവൾ അലറി. പതുക്കെ പറ, അമ്മൂമ്മയുണ്ട് താഴെ, കേൾക്കും. കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ നിങ്ങളുടെ തനി നിറം എന്താണെന്ന്. എന്നാലും എന്നോടിങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്ന് പറഞ്ഞുകൊണ്ടവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. എങ്കിൽ ശരി, ഞാൻ നിന്നോട് ഇനിയൊരു സത്യം പറയാം, അയാൾ പതുക്കെ പറഞ്ഞു. ശരിയാണ്, ഇന്നലെ ഞാനിവിടെ ഈ റൂമിൽ നടക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നടന്നു. ഇനി നീ അതെങ്ങനെ ഇവിടെയുള്ളവരെ അറിയിക്കാൻ ശ്രമിച്ചാലും ഞാനത് തടയും. ഇത്രയും ചെയ്യാൻ കഴിവുള്ള എനിക്ക് ഇതുകൂടി ചെയ്യാൻ ഒരു പ്രയാസവുമില്ല, കേട്ടോടി എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഒരു പുച്ഛത്തോടെ അവളെ തുറിച്ചു നോക്കി. അപ്പോ ഞാൻ സംശയിച്ചതെല്ലാം ശരിയാണല്ലേ? നിങ്ങൾ ഇത്രയും ദുഷ്ടനായിരുന്നോ? ഒരു മകളെപ്പോലെ കാണേണ്ട എന്നെ നിങ്ങൾ പിച്ചി ചീന്തി കളഞ്ഞില്ലേ? എങ്ങനെ നിങ്ങൾക്കതിന് കഴിഞ്ഞു? അവൾ അയാളുടെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശരിയാണ്, നീ എനിക്ക് മകളെപ്പോലെ തന്നെയാണ്. എങ്കിലും ഒരു വിവാഹം കഴിക്കാത്ത എനിക്ക് എൻ്റെ എൻ്റേതായ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഞാൻ വേറെ എന്താ ചെയ്യേണ്ടത്?
ഇതിനെല്ലാം കാരണക്കാരിയും നീ തന്നെയാണ്. നീ ഒരു കുട്ടി ചെറിയ ട്രൗസറും ഒരു കുട്ടി ബനിയനുമിട്ട് എൻ്റെ മടിയിൽ കയറിയിരിക്കുമ്പോൾ എനിക്ക് നിന്നോട് ഓമനത്തം തോന്നാൻ നിന്റെ പ്രായം അഞ്ചോ പത്തോ വയസ്സല്ല. നിനക്ക് പ്രായം പതിനഞ്ചായി. ആ ഓർമ്മ നിനക്ക് പോലും ഉണ്ടായിരുന്നില്ല. കുറേയൊക്കെ ഞാൻ ക്ഷമിച്ചാലും വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ ഞാനും ഒരാണല്ലേ, എൻ്റെ മനസ്സിലുമുണ്ട് ഉറങ്ങിക്കിടക്കുന്ന ഒരു മൃഗം. ആ മൃഗത്തെയാണ് നീ പുറത്തേക്കിറക്കിയത്. നീ ഓരോ തവണ എന്നെ സ്പർശിക്കുമ്പോഴും എൻ്റെ ഉള്ളിലെ ആ മൃഗം ഉണർന്നുകൊണ്ടേയിരുന്നു. നിന്നെ സ്വന്തമാക്കിയേ തീരൂ എന്ന് ഞാൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയാ. ഞാൻ നിനക്ക് ഇന്നലെ വാങ്ങിത്തന്ന ഐസ്ക്രീമിൽ മയക്കുമരുന്ന് കലർത്തി അത് മുഴുവൻ നിന്നെക്കൊണ്ട് തന്നെ കഴിപ്പിച്ചതും ബോധം നഷ്ടപ്പെട്ട നിന്നെ ഞാൻ തന്നെയാ കൊണ്ടുവന്ന് കിടത്തിയതും. പിന്നെ നിർത്ത്, അവൾ അലറി. മതി, ഇനി നിങ്ങൾ ശബ്ദിച്ചു പോകരുത്. ഇത്രയും ക്രൂരനായ നിങ്ങൾ ഇനി ജീവിച്ചിരിക്കണ്ട. അവൾ അടുത്തിരുന്ന ഫ്ലവർ വേഴ്സ് കൊണ്ട് അയാളെ അടിക്കാനൊരുങ്ങി. ഇത്രയും കിട്ടിയിട്ടും നിനക്കൊരു മെരുക്കവുമില്ലടി എന്നും പറഞ്ഞുകൊണ്ടയാൾ അവളുടെ കൈ തടഞ്ഞ് ഫ്ലവർ വേഴ്സ് തട്ടിപ്പറിച്ച് ബെഡിലേക്കിട്ടു. ഉടനെ തന്നെ അവളെ വട്ടം പിടിച്ച് ബെഡിലേക്ക് കിടത്തി. അവളെ മലർത്തി കിടത്തിക്കൊണ്ട് കാലുകളകത്തി അവളുടെ പാൻറ്റിൻ്റെ വള്ളികളഴിച്ച് അതിനകത്തുകൂടെ അവൻ സാധനം കയറ്റി ഇറക്കിക്കൊണ്ടിരുന്നു. ഉടനെ അവൾ അലറാൻ തുടങ്ങിയപ്പോൾ ചുണ്ടുകൾ കടിച്ചു പറിച്ചുകൊണ്ട് നുണയാൻ തുടങ്ങി. താഴേക്ക് സൗണ്ട് കേൾക്കാതിരിക്കാൻ താഴെ ടി വി സൗണ്ട് കൂട്ടി വച്ചിട്ടാണ് അയാൾ അവളുടെ റൂമിലേക്ക് വന്നത്. എന്തായാലും നീ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇതുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് എഴുന്നേൽക്കാമെന്നും പറഞ്ഞുകൊണ്ടയാൾ അവളുടെ ഡ്രസ്സിനുള്ളിലേക്ക് കൈയിട്ട് മാറിടം വലിഞ്ഞു മുറുക്കി. ഒന്നനങ്ങാൻ കഴിയാതെ, ഒന്ന് കരയാൻ പോലും കഴിയാതെ അവൾ അയാളുടെ ശരീരത്തിലേക്ക് അമർന്നു. അയാളിലെ മൃഗത്തെ അവൾ നേരിൽ കണ്ടു. അവളെ മൃഗീയമായി അയാൾ നേടുന്നതും അവളുടെ യോനിയിൽ ബലമായി അയാൾ കയറ്റുന്നതുമെല്ലാം ഒന്ന് ഒച്ചയെടുക്കാൻ കഴിയാതെ അവൾക്കറിയാനേ കഴിഞ്ഞുള്ളൂ.